ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അതിവിശിഷ്ടമായ ഒരു ഹനുമത് കാര്യസിദ്ധി മന്ത്രത്തെ പറ്റിയാണ്. ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ, ഇത് ചൊല്ലി തുടങ്ങുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് ഫലസിദ്ധി ഉണ്ടാകും. അത്രയ്ക്ക് അതിവിശിഷ്ടമായ ഒരു മന്ത്രമാണ് ഇത്. നമ്മൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചത് അത് വായു വേഗത്തിൽ നമുക്ക് സാധിച്ചു കിട്ടും. അതുപോലെ തന്നെ ഏത് കാര്യം നമ്മൾ ആഗ്രഹിച്ചാൽ അത് നമ്മൾക്ക് അനുകൂലമായി വരികയും ചെയ്യും. അതുപോലെ ഒരുപാട് ഹനുമാൻ സ്വാമി മന്ത്രങ്ങളുണ്ട്. അതിലേറ്റവും വിശിഷ്ടമായ ഒരു മന്ത്രമാണ് ഇത്. ഈ മന്ത്രമെന്ന് വെച്ചാൽ പിന്നെ വേറെ ഏത് മന്ത്രങ്ങളും നമുക്ക് ഒരുപാട് നമ്മൾ ചൊല്ലി അത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഫലസിദ്ധി കിട്ടുന്നത്. പക്ഷേ ഈ മന്ത്രത്തിന് ഒരു പ്രത്യേക സവിശേഷത തന്നെയുണ്ട്. ദിവസവും ഈ മന്ത്രം നമ്മൾ നല്ല ആത്മവിശ്വാസത്തോടെ, ഭക്തിയോടെ, ശുദ്ധിയോടെ ഈ മന്ത്രം നമ്മൾ ദിവസവും ഉരുവിടുകയാണെങ്കിൽ ഏത് നടക്കാത്ത കാര്യവും നമുക്ക് ഭഗവാൻ നേടിത്തരും. അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള ഒരു ഹനുമത് മന്ത്രമാണ് ഇത്. ഭഗവാനെ മനസ്സ് നിറഞ്ഞ് നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്താണ്. അത്ര ശക്തിയാണ് ഹനുമാൻ സ്വാമിക്ക്. ഇത് ദിവസവും നമ്മൾ 11 പ്രാവശ്യം വെച്ച് ഉരുവിടുക. രാവിലെ നമ്മൾ കുളി കഴിഞ്ഞിട്ട് ശുദ്ധവൃത്തിയോട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. തെറ്റുകൂടാതെ നമ്മൾ വേണം നമ്മൾ ദിവസവും ചൊല്ലാൻ. തെറ്റൊന്നും വരാൻ പാടില്ല. അതുപോലെ നല്ലതായിട്ട് ചൊല്ലി പഠിച്ചതിന് ശേഷം നമ്മളിത് ചൊല്ലുക. നിങ്ങൾ ചൊല്ലി തുടങ്ങുമ്പോൾ തന്നെ ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് മാറ്റം അറിയാൻ പറ്റും. ഈ നമ്മൾ ഇത് ഈ മന്ത്രം ചൊല്ലുന്നതിൻ്റെയായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അറിയാൻ പറ്റും. നമുക്കാണെന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന അതുപോലെ തന്നെ ഉണ്ടാകുന്ന ജോലി തടസ്സങ്ങളെ, ജോലിയില്ലാത്തവർക്ക് ജോലി നേടാനും, തൊഴിലിടങ്ങളിലാണ് തടസ്സങ്ങൾ മാറി കിട്ടാനും, ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകാനും, ദാമ്പത്യ കലഹങ്ങൾ മാറാനും, അതുകൂടാതെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം ഏത് കാര്യമാണെങ്കിലും നമുക്ക് നേടിയെടുക്കാനും ഈ മന്ത്രം കൊണ്ട് നമുക്ക് പറ്റും. അത്രയ്ക്ക് നല്ല ശക്തിയാർന്ന ഒരു മന്ത്രമാണ് ഇത്. ഇത് ആർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാണെന്നുണ്ടെങ്കിൽ ശുദ്ധവൃത്തി വേണമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ രാവിലെ കുളിച്ചതിന് ശേഷം ഒക്കെ മാത്രമേ ഇത് ചൊല്ലാവൂ. പിന്നെ നല്ല പിന്നെ മനോധൈര്യവും ബുദ്ധി, ബലം, യശസ്, അതുപോലെ ധൈര്യം, ഭയമില്ലായ്മ, ആരോഗ്യം, അജാഡ്യം, വാക്കുസാമർഥ്യം എന്നീ അഷ്ടഗുണങ്ങളും ഈ ഹനുമാൻ സ്വാമിയെ നമ്മൾ സ്മരിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഉണ്ടാകും. അത്രയ്ക്ക് ഫലം കിട്ടുന്ന ഒരു മന്ത്രമാണ്. ജോലിയില്ലാത്തവർക്കൊക്കെ ജോലി കിട്ടാനും ഒക്കെ നല്ലത്. നമ്മളിത് ഒരു കാര്യം, നമ്മൾ ഏത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഹനുമാൻ സ്വാമിയെ ഭജിച്ചാൽ മതി. പിന്നെ അത്രയ്ക്ക് പെട്ടെന്ന് നമുക്കതിന് ഫലപ്രാപ്തി കിട്ടുന്ന ഒരു ഇതാണ് ഈ മന്ത്രമാണ്. അതുപോലെ ഹനുമാൻ സ്വാമി അതുപോലെ വായു വേഗത്തിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പിന്നെ നടത്തിത്തരും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അത്രയ്ക്ക് ശക്തിയാർന്ന ഒരു മന്ത്രമാണെന്ന് പറയുന്നത്.
അതുപോലെ ഹനുമാൻ സ്വാമി നടയിൽ പോയി നമുക്ക് നമ്മുടെ ആഗ്രഹം എന്താണോ അത് പിന്നെ മനസ്സിൽ വിചാരിച്ചാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ മുന്നിൽ പോയി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വെറ്റിലമാല വഴിപാടൊക്കെ അതിവിശിഷ്ടമായിട്ടുള്ള വഴിപാടാണ്. അതുപോലെ എന്നുണ്ടെങ്കിൽ നെയ്വിളക്കൊക്കെ കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കതിന്റെ പിന്നെ അനുഭവങ്ങളിൽ നമുക്ക് വരുന്നത് കാണാം. നമുക്ക് നല്ല ഒരു ഇത് കിട്ടും നമുക്ക് ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ. അത്രയ്ക്കാണെന്നുണ്ടെങ്കിൽ ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാനാണെന്നുണ്ടെങ്കിൽ വെളിപ്പുറത്ത് തന്നെ ഉണ്ടായിരിക്കും. വായു വേഗത്തിൽ നമ്മുടെ കാര്യങ്ങൾ നടത്തി കിട്ടും. അത്രയൊരു മന്ത്രമായത്. പിന്നെ അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മന്ത്രമാണെന്നുണ്ടെങ്കിൽ പിന്നെ ദിവസവും ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസവും ചൊല്ലുക. ഒരു 11 പ്രാവശ്യം വെച്ച് ദിവസവും ചൊല്ലിയാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ദിവസവും നമ്മളിത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തി വരുന്നതായിട്ട് കാണുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തെറ്റുകൂടാതെയാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഞാൻ ഈ മന്ത്രം ചൊല്ലി കേൾപ്പിക്കാം, അത് കഴിഞ്ഞിട്ട് എഴുതിയിടുകയും ചെയ്തേക്കാം. ഓം നമോ ഹനുമതേ രുദ്രാവതാരായ സർവശത്രു സംഹാരണായ സർവരോഗഹരായ സർവവശീകരണായ രാമദൂതായ സ്വാഹ. ഇത് ഒരു 11 പ്രാവശ്യം ദിവസവും നമ്മളിത് ചൊല്ലണം. ഒന്നുകൂടെ പറയാം. ഓം നമോ ഹനുമതേ രുദ്രാവതാരായ സർവശത്രു സംഹാരണായ സർവരോഗഹരായ സർവവശീകരണായ രാമദൂതായ സ്വാഹ. നമ്മളിത് ദിവസവും 11 പ്രാവശ്യം വെച്ച് ചൊല്ലിയാൽ മതി. ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു 11 പ്രാവശ്യം വെച്ച് ദിവസവും പിന്നെ ബുക്കിൽ എഴുതാൻ കഴിയുന്നവർക്കാണെങ്കിൽ നല്ലതാണ്. ദിവസവും ഒരു എഴുതുക കൂടെ ചെയ്താൽ നമുക്കൊരു ജോലിയുടെ കാര്യമാണെങ്കിലും എന്ത് കാര്യം നമ്മൾ മനസ്സിൽ വിചാരിച്ച് പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അച്ചട്ടായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കതിന് നമ്മൾക്ക് മാറ്റം ഉണ്ടാകുന്നതായിട്ട് കാണാം. ഞാൻ ചുമ്മാതെ പറയുന്നില്ല, ചെയ്തു നോക്കെ. ഞാനാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ വീഡിയോയിൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ എഴുതി കൂടെ ഇട്ടേക്കാം. അപ്പം നമുക്ക് തെറ്റുകൂടാതെ ചൊല്ലാൻ പറ്റും. തെറ്റുകൂടാതെ നമ്മളിത് ചൊല്ലണം. ഞാൻ പറയാം, രോഗങ്ങളും ദുരിതങ്ങളുമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ഇത് ഗുണം ചെയ്യും. രോഗങ്ങൾ മാറും. പറഞ്ഞല്ലോ, നല്ല ശക്തിയും മനധൈര്യവും ഒക്കെ ഭഗവാനെ ഹനുമാൻ സ്വാമിയെ വിളിക്കുന്നതിലൂടെ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എല്ലാവർക്കും അതുപോലെ തന്നെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചെയ്തു നോക്കൂ. ഞാനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് ഉറപ്പ് നിങ്ങൾക്ക് തരുന്നു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഗുണമുണ്ടാകുമെന്ന് തന്നെ പറയുന്നു. നിങ്ങൾ ചെയ്തു നോക്കൂ. ഒരുപാട് കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും പഠിക്കാനും ഒക്കെ ഇങ്ങനെ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്ന അവർക്കൊക്കെ നല്ലതാണ്. പഠനത്തിനും എല്ലാത്തിനും ഇതിന് മികവ് കിട്ടും ഇത് ചെയ്യുന്നതോടുകൂടി. എല്ലാവരും ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട്, പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.